patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നവ്യയ്ക്ക് ലേബർ പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് അബിയും കനകയും ഗോവിന്ദേട്ടനും വീട്ടിൽ നിന്നും ഇറങ്ങാൻ നിൽക്കുമ്പോൾ കനക ഗോവിന്ദേട്ടനോട് പറയുന്നു, മോൾക്ക് പെയിൻ തുടങ്ങിയപ്പോൾ മുതൽ ഗോവിന്ദേട്ടൻ ആദ്യമാണ്, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ വരണ്ട, ഇവിടെ വേറെ ആരുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജ നയനയോടും ദേവയാനിയോടും പറയുന്നു, മരിക്കുന്നതിന് മുമ്പ് ഒരു ബമ്പർ ലോട്ടറി കൊടുത്തിട്ടാണ് ഇവളുടെ അമ്മ പോയത്. അനന്തപുരി തറവാട്ടിലെ ഒരു കുഞ്ഞായിട്ട് ജീവിക്കാൻ കഴിയുന്നത് ഇവൾക്ക് ലോട്ടറി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുമാതിരി ആക്കി ചോദിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനി നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദു അനിയോട് പറയുന്നു, നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അഭിയേട്ടനെ പോലെ ആകുമല്ലോ. അങ്ങനെ വന്നാൽ ആദർശേട്ടനും മുത്തശ്ശനും കമ്പനിയിൽ നിനക്ക് തന്ന ചുമതലകളിൽ നിന്നും മാറ്റാൻ ചാൻസ് ഉണ്ട്. ജ്വല്ലറിയുടെ മേൽനോട്ടത്തിൽ നിന്നും നിന്നെ മാറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നോക്കിയും കണ്ട് പോ അനി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദു. ഇതേ സമയം ദേവയാനി പറയുന്നു, ചന്തുമോളെ നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു. നയനയ്ക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ചന്തുമോളുമായി നയന പെട്ടെന്ന് അടുത്തേന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ആദർശ് മുത്തശ്ശനോട് പറയുന്നു, അമ്മയുടെ കാര്യം കഴിഞ്ഞതോടെ ഞാനും നയനയും ഒരു തീരുമാനമെടുത്തതാ. ഞങ്ങൾ തമ്മിൽ ഇനി ഒരു കാര്യവും ഒളിച്ചു വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഈ കാര്യം അവളോട് പറയാതിരിക്കുന്നത് എങ്ങനെയാ മുത്തശ്ശാന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അവളോട് തുറന്നു പറഞ്ഞാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആദർശ് നടന്ന കാര്യങ്ങളെല്ലാം നയനയോട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതോടെ നയന ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് സ്റ്റെയർകേഴ്സിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നയനയെ നോക്കി നിൽക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.